ഒറ്റ ദിവസം കൊണ്ട് നിറം വെക്കുന്ന പറഞ്ഞാൽ ആരായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കും. അങ്ങനെ യൂട്യൂബിൽ കണ്ടൊരു ഹോം റെമഡിയാണ് ഇത്. ഞാനും ഒന്ന് ട്രൈ ചെയ്ത് നോക്കാമെന്ന് വിചാരിച്ചു. അതിൽ പറഞ്ഞ പോലെ കുറച്ച് പാലെടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ബെല്ലത്തിന്റെ പീസ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതുപോലെ ഒരു 3 ഈത്തപ്പഴം ചെറുതായി കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് ഇരട്ടി മധുരം കേട്ടോ, അതും ഒരു ടീസ്പൂൺ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എല്ലാം കൂടി കുതിർത്തതിന് ശേഷം ഒന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റായിട്ട് അരച്ച് വന്നാൽ അതിലേക്ക് പച്ചരി പൊടിച്ചതാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എല്ലാം കൂടി നല്ലപോലെ മിക്സ് ചെയ്യുക. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നല്ല പുളിയുള്ള തൈരും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുന്നുണ്ട്. ഇനി നേരെ തണുപ്പിച്ചതിന് ശേഷം മുഖത്തേക്ക് ഇട്ട് കൊടുക്കുക. ആ വീഡിയോന്റെ അടിയിൽ കുറേ കമൻറ്റ് ഉണ്ട് കേട്ടോ, നിങ്ങൾ വെളുത്തോര മുഖത്തന്നെ തേക്കാണ്ട് കറുത്തോര മുഖത്തൊന്ന് തേച്ച് നോക്കുന്നു, എന്നാൽ പിന്നെ ഇതിന്റെ റിസൾട്ട് നിങ്ങൾ തന്നെ ഒന്ന് കണ്ടോക്ക് കേട്ടോ. ഒരു 3/4 മണിക്കൂറോളം മുഖത്തിട്ടിട്ട് നല്ലപോലെ ഉണങ്ങിയതിന് ശേഷമാണ് ഞാനിത് തുടച്ചു മാറ്റുന്നത്. പക്ഷേ അല്ലേ അതിൽ കണ്ടപ്പോൾ ഒരു നല്ല വെളുത്തീനു. ഞാനിതാ പണ്ടത്തെ പോലെ തന്നെ ഉണ്ട്. എവിടെയോ കുറച്ചൊക്കെ ഒരു ഗ്ലോ വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യാൻ മറക്കണ്ട.